So welcome back to the channel guys. ഇന്ന് നമ്മൾ കോഴിക്കോട് ക്യാമ്പിലാണ് ഇരിക്കുന്നത്. അല്ല, പറ്റിയിട്ടുള്ള കുറച്ച് നേരമായി നമ്മൾ സിമ്പിളൊക്കെ വരച്ചിട്ടുണ്ട്. ഒരാൾ അഡ്മിഷൻ അവിടെ വന്നിട്ടുണ്ടാണ്. ഇത് നമ്മുടെ പ്രദീപ് മാസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറിൽ ഏകദേശം നമ്മൾ കറക്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അടുത്തെന്ന് പറഞ്ഞു. അതിന്റെ സഹായമാണ്. ഇത് ഒരാളുടെ കംപ്ലീഷൻ, ഒരു ചെറിയ കുട്ടിയുടെ കംപ്ലീഷനാണ്. ആറാമത്തെ ക്യാമ്പാണ്. അവൻ കറക്റ്റ് പറയുമ്പോൾ എത്രയാ, പത്താം ക്ലാസ്സിന് താഴെയെന്ന് തോന്നുന്നു. അവനും ക്യാമ്പിലെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് ഫുള്ള് അവൻ ഒറ്റയ്ക്ക് ബസ്സിൽ വന്നിട്ട് അവൻ്റെ ഇരിക്കണം. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാം, ആൾക്കാർ എത്തിയിട്ട് കാണാം.
മനസ്സിലാക്കാവുന്ന വീഡിയോ ആണ്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കി എടുക്കുക. ആ, പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കുന്നത്? ഓക്കെ അല്ലേ? അപ്പൊ കണ്ടിന്യൂ ചെയ്യാം.
നമസ്കാരം. ഞാൻ ഈ Aura Boxing-നെ പറ്റി അടുത്ത് അറിഞ്ഞ ഉടനെ വളരെ ആശങ്കയോടുകൂടിയാണ് വന്നത്. കാര്യം ഒരു ഒരു തരത്തിലുള്ള മാർഷൽ ആർട്സോ ഒന്നും ഇതുവരെ ഞാൻ പ്രാക്ടീസ് ചെയ്യാത്ത ആളാണ്. പക്ഷെ എന്നിരുന്നാലും ഇതിന് വരണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ പ്രതീക്ഷയായിട്ട് ഫോൺ സംസാരിച്ചപ്പോഴും ഇതിനെപ്പറ്റി ഒരു കോൺഫിഡൻസ് വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എൻ്റെ ആശങ്കകളെല്ലാം മാറി. കാരണം വളരെ വെർത്താണ് ഇവിടെ വരുന്നത്. കാരണം നമുക്കൊരു ഒരൊറ്റ ക്ലാസ് കൊണ്ട് തന്നെ ഭ- ഭയങ്കരമായിട്ടൊരു സെൽഫ് കോൺഫിഡൻസ് എല്ലാം ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഒരു തവണ ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു
എൻ്റെ പേര് മാനു. ഞാൻ സാറ് ഫസ്റ്റ് ക്ലാസ്സിനാണ് വരുന്നത്. Aura Boxing-ന്റെ ഫസ്റ്റ് ക്ലാസ് ഇതിന്റെ അടിപൊളി ക്ലാസ്സാണ്, ഒരു രക്ഷയില്ല. ഫസ്റ്റ് ദിവസം തന്നെ വന്നത് വേർത്താണ്. കാരണം ഒരു പ്രാവശ്യം വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ടൈം വേസ്റ്റ് ആയെന്ന് പറയില്ല. അടിപൊളി ക്ലാസ്സാണ്.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് അനസ് റഹ്മാൻ. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ആഡ് കണ്ടിട്ടാണ് ഈ Aura Boxing-നെ പറ്റി അറിയുന്നത്. ഞാനിവിടെ വന്ന് ഫസ്റ്റത്തെ ക്യാമ്പ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്കൊരു ഈസിയായി തോന്നി Aura Boxing. ഞാനിപ്പോൾ ആറ് ക്യാമ്പും കംപ്ലീറ്റ് ആക്കി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ കോഴിക്കോട് ക്യാമ്പാണ് അറ്റൻഡ് ചെയ്തത്. അഞ്ചാമത്തെ ക്യാമ്പ് തൊട്ട് ഹാർഡ് മൂവ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യും.
അത് നമ്മൾക്ക് വീട്ടിൽ പ്രാക്ടീസ് ചെയ്ത് ഈസി ആക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഈസിയായി പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ആയോധന കലയാണ് AURA BOXING. Thank you.
Hello, നമസ്കാരം. ഞാൻ എൻ്റെ പേര് സലീം എന്നാണ്. ഞാൻ കൊടുവള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഈ AURA BOXING-നെ പറ്റി പ- മനസ്സിലാക്കിയത് ഫേസ്ബുക്കിൽ കൂടെയാണ്. ഇവരായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിലാണ് പങ്കെടുത്തത്. വളരെ സന്തോഷമുണ്ട്. ആർക്കും ചെയ്യാൻ പറ്റുന്ന ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഞാൻ പങ്കെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് നിന്ന് ഇറങ്ങി ഇപ്പോൾ ഏകദേശം തൃശ്ശൂരൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഞങ്ങൾ കുറച്ച് തലവേദനയൊക്കെ ഉണ്ട്. ഒന്ന് പെട്ടെന്ന് പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ. നമുക്ക് ഈ ശനിയാഴ്ച ക്യാമ്പ് ഇല്ലാത്ത കാരണം കുറച്ച് റെസ്റ്റ് കിട്ടും. ഇതിൽ അടുപ്പിച്ച ക്ലാസ്സുകളായ കാരണം ഒരു അതിൻ്റെ ഒരു ക്ഷീണമാണ്. ഒന്ന് ക്ഷീണം മാറ്റണം, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഞായറാഴ്ച തിരുവനന്തപുരം ക്ലാസ്സാണുള്ളത്. നമ്മുടെ പ്രദീപ് മാസ്റ്റർ കൂടി ഉണ്ടായ കാരണം നമ്മുടെ സിക്സ്ത് ക്യാമ്പ് അടിപൊളിയായിട്ട് ആള് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ സെക്കൻഡ് ക്ലാസ്സാണ് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കോഴിക്കോട് വ്ളോഗ് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇനി ഒരു പുതിയ വീഡിയോ കാണുന്നവരെ take care and good bye.